Hello all. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പെരിയാറിനെ പറ്റി പഠിച്ചു, ഭാരതപ്പുഴയെ പറ്റി പഠിച്ചു, നമ്മൾ നദികളെ പറ്റി വിശദമായി പഠിച്ചുകൊണ്ട് വരികയായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പമ്പ, ചാലിയാർ, ചാലക്കുടി പുഴ, ഇതിന് ഈ മൂന്ന് നദികളെ പറ്റിയാണ് നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ നദികളെ പറ്റിയായിരുന്നു നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം നോക്കാനുള്ള പമ്പ. പമ്പയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് എന്ന് പറയുന്ന പമ്പ. ഓക്കെ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി ഏതാണ്? പമ്പയാണ്. ഏറ്റവും നീളം കൂടിയ നദി ഏതായിരുന്നു? പെരിയാറായിരുന്നു. അത് കഴിഞ്ഞാൽ രണ്ടാമത് വരുന്ന ഭാരതപ്പുഴ, മൂന്നാമത് ഏത് വരും? നമ്മുടെ പമ്പ വരും. ഓക്കെ, ഇനി ശബരിമല സ്ഥിതി ചെയ്യുന്നത് നദീതീരം ഏതാണ്? പമ്പ. അപ്പോൾ പമ്പയുടെ തീരത്താണ് എന്ത് ചെയ്യുന്നത്? ശബരിമല സ്ഥിതി ചെയ്യുന്നത്. അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ്. പിന്നെ ശബരിമല സ്ഥിതി ചെയ്യുന്ന പമ്പയിലാണ്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദിയും പമ്പയാണ്. ഇനി തിരുവിതാംകൂറിലെ ജീവനാഡി എന്നറിയപ്പെടുന്നത് ഏതാണ്? പമ്പയാണ്. തിരുവിതാംകൂറിലെ ജീവിത ജീവനാഡി എന്നറിയപ്പെടുന്നത് എന്താണ്? പമ്പയാണ്. ഇനി മാരമൺ കൺവെൻഷൻ നടക്കുന്ന നദീതീരം. മാരമൺ കൺവെൻഷൻ എവിടെയാണ് നടക്കുന്നത്? പമ്പയിലാണ്. മാരമൺ കൺവെൻഷൻ നടക്കുന്ന നദീതീരം ഏതാണ്? പമ്പ. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരം പമ്പ. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരം ഏതാണ്? പമ്പയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി പമ്പയാണ്. ശബരിമല സ്ഥിതി ചെയ്യുന്ന നദീതീരം പമ്പയാണ്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പയാണ്. തിരുവിതാംകൂറിലെ ജീവനാഡി എന്നറിയപ്പെടുന്നു. Then Maramon convention നടക്കുന്ന എവിടെയാണ്? പമ്പയിലാണ്. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരം പമ്പയാണ്. Then പെരുന്തോ പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പമ്പ. പെരുന്തേനരുവി വെള്ളച്ചാട്ടം, പെരുന്തേനരുവി വെള്ളച്ചാട്ടം എവിടെയാണ്? പമ്പയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പമ്പ. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്നത് എവിടെയാണ്? പമ്പയിലാണ്. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന പമ്പയിലാണ്. മാരാമൺ കൺവെൻഷൻ, മാരാമൺ കൺവെൻഷൻ നടക്കുന്ന നദീതീരവും പമ്പയാണ്. ഇനി ശബരി ഡാം, കക്കാട് ഡാം എന്നിവ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പമ്പ. ശബരി ഡാമും കക്കാട് ഡാമും എവിടെയാണ്? പമ്പയിലാണ്. ശബരി നമ്മൾ ഓർക്കും ശബരിമല എന്നുള്ളതിൽ. പിന്നെ ഉള്ളത് കക്കാട് ഡാം. ഇത് രണ്ടും എവിടെയാണ്? പമ്പയിലാണ് വരുന്നത്. വേദകാലഘട്ടത്തിന് മുമ്പ് ഉണ്ടായിരുന്ന ദ്രാവിഡ ആരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ കേരളത്തിലെ നദീതീരം ഏതാണെന്ന് ചോദിച്ചാൽ പമ്പയാണ്. വേദകാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന ദ്രാവിഡ ആരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ കേരളത്തിലെ നദീതീരം ഏതാണ്? പമ്പയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയാണ് എന്ന് പറഞ്ഞാൽ പമ്പ എന്ന് പറയുന്നത്. ശബരിമല സ്ഥിതി ചെയ്യുന്നു. പിന്നെ ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്നു. തിരുവിതാംകൂറിന്റെ ജീവനാഡി, തിരുവിതാംകൂറിലെ ജീവനാഡി എന്നറിയപ്പെടുന്നത് ഏതാണ്? പമ്പയാണ്. Then Maramon convention നടക്കുന്നത് പമ്പയിലാണ്. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരം ഏതാണ്? പമ്പയാണ്. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നു. പിന്നെ ശബരി ഡാം, കക്കാട് ഡാം ഇതൊക്കെ ഇവിടെ പമ്പയിലാണുള്ളത്. വേദകാലഘട്ടത്തിന് മുമ്പ് ഉണ്ടായിരുന്ന ദ്രാവിഡ ആരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ കേരളത്തിലെ നദീതീരം ഏതാണെന്ന് ചോദിച്ചാൽ പമ്പയാണ്.
Then പമ്പയുടെ ആകെ നീളം എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ. പമ്പയുടെ ആകെ നീളം എത്രയാണ്? നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്ററാണ്. പമ്പ ഉത്ഭവിക്കുന്നത് പുളിച്ചിമല നിന്നാണ്. അതായത് പീരുമേട് പീഠഭൂമി. ഓക്കെ, പീരമേ പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? പമ്പ ഉത്ഭവിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പതനസ്ഥാനം എവിടെയാണ്? വേമ്പനാട്ട് കായൽ. ഓക്കെ, പുളിച്ചിമലയിൽ നിന്ന് ഉത്ഭവിച്ച് പതിക്കുന്നത് എവിടെയാണ്? വേമ്പനാട്ട് കായലിലാണ് പമ്പ പതിക്കുന്നത്. ഇനി പമ്പ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. എവിടെയൊക്കെയാണ്? പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ കൂടിയാണ് എന്ത് ചെയ്യുന്നത്? പമ്പ ഒഴുകുന്നത്. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ കുട്ടനാട്. പമ്പനെ പമ്പയുടെ ദാനം പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കുട്ടനാട്. അപ്പോൾ പമ്പയുടെ ആകെ നീളം നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ ആയിരുന്നു. ഇത് ഉത്ഭവിക്കുന്ന പുളിച്ചിമല, പീരുമേട് പീഠഭൂമിയിലെ പുളിച്ചിമലയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. എന്നിട്ട് പതിക്കുന്ന വേമ്പനാട്ട് കായലിലാണ്. ഇത് ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴയിലാണ് പമ്പ ഒഴുകുന്നത്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കുട്ടനാട്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം കുട്ടനാട്. ഇനി അച്ഛൻ കോവിലാർ പമ്പ നദിയിൽ ചേരുന്ന സ്ഥലം എന്താണ്? അച്ഛൻ കോവിലാർ പമ്പ നദിയിൽ നേരുന്ന ചേരുന്ന സ്ഥലം ഏതാണ്? വീയപുരം. എന്താണ്? വീയപുരത്ത് വെച്ചിട്ട് എന്താണ് അച്ഛൻ കോവിലാർ പമ്പ നദിയിൽ ചേരുന്നു. ഇനി പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദി ഏതെന്ന് ചോദിച്ചാൽ അച്ഛൻ കോവിലാറാണ്. ഓക്കെ, പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദി, പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദി ഏതാണ്? അച്ഛൻ കോവിലാർ. ഈ അച്ഛൻ കോവിലാർ വീയപുരം എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് പമ്പാ നദിയുമായിട്ട് ചേരുന്നത്. ഓക്കെ, അച്ഛൻ കോവിലാറ് വീയപുരം എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നിന്ന് പമ്പാ നദിയിൽ ചേരുന്നത്. പന്തളം പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദി ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? അച്ഛൻ കോവിലാറ്. Then അടുത്ത് നമുക്ക് നോക്കാനുള്ള ചാലിയാറിനെ പറ്റിയാണ്. ചാലിയാറിൻ്റെ ആകെ നീളം വരുന്നത് നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്ററാണ്. ഇത് ഉത്ഭവിക്കുന്നത് ഇളമ്പലേരി കുന്നുകൾ. എവിടെ നിന്നാണ്? ഇളമ്പലേരി കുന്നുകളിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ഈ ചാലിയാർ പുഴ ഉത്ഭവിക്കുന്നത്. ചാലിയാർ പുഴ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഇളമ്പലേരി കുന്നുകളിൽ നിന്നാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദിയാണ് എന്ന് പറയുന്നത് നമ്മുടെ ചാലിയാർ. കേരളത്തിൽ നീളം കൂടിയ ഏറ്റവും നാലാമത്തെ നീളം കൂടിയ നാലാമത്തെ നദിയാണ് എന്ന് പറയുന്നത് ചാലിയാർ എന്ന് പറയുന്നത്. ഇനി ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ഏതാണ്? ചാലിയാറാണ്. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ഏതാണ്? ചാലിയാറാണ്. ഓക്കെ, അപ്പോൾ ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ഏതാണ് നദി? ചാലിയാർ പുഴയാണ്. ഇനി ഒഴുകുന്ന ചാലിയാർ ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? വയനാട്, മലപ്പുറം, കോഴിക്കോട്. ഏതൊക്കെയാണ് ജില്ലകൾ കൂടിയാണ്? വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ കൂടിയാണ് എന്ത് ചെയ്യുന്നത്? ചാലിയാർ ഒഴുകുന്നത്. വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ. ഇനി ചാലിയാർ നമ്മൾ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ് പറഞ്ഞത്? നമ്മൾ ഇളമ്പലേരി കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി അത് പതിക്കുന്നത് അറബിക്കടലിലാണ്. ഓക്കെ, ചാലിയാർ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ്. പിന്നെ ചാലിയാറിൻ്റെ തീരത്തുള്ള പട്ടണങ്ങൾ ഏതൊക്കെയെന്ന് വെച്ചാൽ നിലമ്പൂർ, എടവണ്ണ, അരീക്കോട്, ബേപ്പൂർ, ഫറൂഖ്. ഏതൊക്കെയാണ്? നിലമ്പൂർ, എടവണ്ണ. നിലമ്പൂർ എന്ന് പറഞ്ഞാൽ പാലക്കാടിലുള്ളതാണ്. ഓക്കെ, നിലമ്പൂർ, എടവണ്ണ, സോറി നിലമ്പൂർ മലപ്പുറം ആണ്. ഓക്കെ, മലപ്പുറം പാലക്കാട് ബോർഡർ. എടവണ്ണ, അരീക്കോട്, ബേപ്പൂർ, ഫറൂഖ്. എടവണ്ണ, അരീക്കോട്, ബേപ്പൂർ, ഫറൂഖ് ഇതൊക്കെയാണ് ഈ ചാലിയാറിന്റെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങൾ. ഇനി കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്ന നദി ഏതാണ്? ചാലിയാറിലാണ്. ചാലിയാർ പുഴയിലാണ് എന്ത് ചെയ്യുന്നത്? കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്നത്. കുഞ്ഞാലി മരക്കാർ ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെയാണ്? ചാലിയാർ. അപ്പോൾ ചാലിയാർ ഉത്ഭവിക്കുന്ന ഇളമ്പലേരി കുന്നുകൾ, എന്നിട്ട് അത് പതിക്കുന്നത് അറബിക്കടലിലാണ്. ഏറ്റവും നീളം കൂടി നാലാമത്തെ നദിയാണ് ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നു. ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? വയനാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ കൂടി ഒഴുകുന്നു. ഇതിന്റെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങൾ ഏതൊക്കെയാണ്? നിലമ്പൂർ, എടവണ്ണ, അരീക്കോട്, ബേപ്പൂർ, ഫറൂഖ്. ഇനി കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത് ചാലിയാറിന്റെ തീരത്താണ്. ചാലിയാറിന്റെ തീരത്താണ് എന്ത് ചെയ്തത്? കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. ഇനി കേരളത്തിൽ മലിനീകരണം ഏറ്റവും കുറഞ്ഞ നദി ഏതെന്ന് ചോദിച്ചാൽ കുന്തിപ്പുഴയാണ്. ഓക്കെ, മലിനീകരണം ഏറ്റവും കുറഞ്ഞ നദി ഏതെന്ന് ചോദിച്ചാൽ കുന്തിപ്പുഴയാണ്. മലിനീകരണം ഏറ്റവും കൂടിയ നദി ഏതെന്ന് ചോദിച്ചാൽ ഒന്ന് ചാലിയാറും പിന്നെ ഒന്ന് പെരിയാറും. പെരിയാറിലാണ് ഏറ്റവും കൂടുതൽ മലിനീകരണം ഉള്ളത്. അത് കഴിഞ്ഞാൽ ചാലിയാർ. ഓക്കെ, അപ്പോൾ കേരളത്തിൽ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി ഏതാണ്? കുന്തിപ്പുഴയാണ്. ഏറ്റവും കൂടിയ നദി എന്ന് പറയുന്നത് ചാലിയാറും പെരിയാറും. ഇനി ചാലിയാർ ലഹള എന്താ നോക്കാം. വായുജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് എന്ന് പറഞ്ഞാൽ ചാലിയാർ ലഹള. അപ്പോൾ വായുജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹള ഏതാണ്? ചാലിയാർ ലഹളയാണ്. ഇതിന് നേതൃത്വം നൽകിയത് കെ എ റഹ്മാൻ. ആരാണ്? കെ എ റഹ്മാനാണ് എന്ന ചാലിയാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. ഇനി ഈ മലിനീകരണത്തിന് കാരണമായ ഫാക്ടറി ഏതാണെന്ന് വെച്ചാൽ ഗ്വാളിയോർ റയോൺസ് മാവൂർ. ഗ്വാളിയോർ റയോൺസ്, മാവൂരുള്ള ഗ്വാളിയോർ റയോൺസ് എന്നുള്ള എന്താണ് ഫാക്ടറിയാണ് ഈ ചാലിയാർ പുഴയിലെ മലിനീകരണത്തിന് കാരണം. ഓക്കെ, അപ്പോൾ വായുജല മലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് എന്നാണ് ചാലിയാർ ലഹള. അതിന് നേതൃത്വം കൊടുത്തത് ആരാണ്? കെ എ റഹ്മാനാണ്. മലിനീകരണത്തിന് കാരണമായത് ആ ഫാക്ടറി ഏതാണ്? Gwalior Rayons Mavoor. Okay, then അടുത്ത് വരുന്നത് ചാലക്കുടി പുഴ. ഓക്കെ, ചാലക്കുടി പുഴ എന്ന് പറയുമ്പോഴത്തേക്കും നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നീളം ഉണ്ടായിരുന്നു. ഓക്കെ, നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ നീളമാണ് ചാലക്കുടി പുഴയ്ക്കുള്ളത്. ഇത് ഉത്ഭവിക്കുന്നത് ആനമലയിൽ നിന്നാണ്. ഓക്കെ, ആനമലയിൽ നിന്നാണ് ചാലക്കുടി പുഴ ഉത്ഭവിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് എന്ന് പറയുന്നത് ചാലക്കുടി പുഴ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് എന്ന് പറയുന്നത് നമ്മുടെ ചാലക്കുടി പുഴ. ഉത്ഭവിക്കുന്ന എവിടെ നിന്നാണ്? ആനമലയിൽ നിന്നാണ്. ഇനി ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണെന്ന് വെച്ചാൽ ചാലക്കുടി പുഴയാണ്. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം ചാലക്കുടി പുഴ എന്നാണ്. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ചാലക്കുടി പുഴയിലാണ്. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ചാലക്കുടി. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ഏതാണ്? ചാലക്കുടി. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ഏതാണ്? ചാലക്കുടി. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ചാലക്കുടിയാണ്. ഇനി പെരിങ്ങൽകുത്ത് കോളയാർ ജലവൈദ്യുത പദ്ധതി. ഓക്കെ, പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതി, കോ സോറി ഷോളയാർ വെല ജലവൈദ്യുത പദ്ധതി ഇതെല്ലാം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ്. ഏതൊക്കെയാണ്? പെരിങ്ങൽകുത്ത് ജലവൈദ്യുത പദ്ധതിയും ഷോളയാർ ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ഏതാണെന്ന് വെച്ചാൽ ചാലക്കുടി പുഴയാണ്. ചാലക്കുടി പുഴയിലാണ് ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്ത്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ഏതാണ്? ചാലക്കുടി പുഴ. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം ഏതാണ്? ചാലക്കുടി ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ് കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം എവിടെയാണ്? ചാലക്കുടി പുഴയിലെ വൈന്തലയിൽ. ചാലക്കുടി പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ പുത്തൻവേലിക്കര, എറണാകുളം. എറണാകുളത്തെ പുത്തൻവേലിക്കര സ്ഥലത്ത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ചാലക്കുടി പുഴ പെരിയാറുമായിട്ട് കൂടിച്ചേരുന്നത്. ചാലക്കുടി പുഴ പെരിയാറുമായിട്ട് കൂടിച്ചേരുന്ന സ്ഥലം ഏതാണ്? പുത്തൻവേലിക്കര. എവിടെ, ഏത് ഡിസ്ട്രിക്റ്റാണ്? എറണാകുളം. എറണാകുളത്തെ പുത്തൻവേലിക്കരയിൽ വെച്ചിട്ടാണ് ചാലക്കുടി പുഴ പെരിയാറുമായിട്ട് കൂടിച്ചേരുന്നത്. ജലസേചനത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഡാം ഏതാണ്? തുമ്പൂർമുഴി. ജല അപ്പോൾ ചാലക്കുടി പുഴയിലെ ജലസേചനത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഡാം ഏതാണ്? തുമ്പൂർമുഴി. ചാലക്കുടി പുഴയിൽ ജലസേചനത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഡാം ഏതാണ്? തുമ്പൂർമുഴി. അപ്പോൾ ഇത് ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. കേരളത്തിൽ നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് ഏതെന്ന് പറഞ്ഞാൽ ചാലക്കുടി പുഴ എന്ന് പറഞ്ഞാൽ. ആതിരപ്പള്ളി വാഴച്ചിറ വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ജൈവ വൈവിധ്യം കൊണ്ട് ഏറ്റവും കൂടുതലുള്ള നദിയാണ്. പെരിങ്ങൽക്കുത്ത് ഷോളയാർ ജലവൈദ്യുത പദ്ധതിയൊക്കെ ചാലക്കുടി പുഴയിലാണുള്ളത്. ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ഏതാണെന്ന് വെച്ചാൽ ചാലക്കുടിയാണ്. ഇനി കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം ഏതാണെന്ന് വെച്ചാൽ ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ്. ചാലക്കുടി പുഴ പെരിയാറുമായി കൂടിച്ചേരുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ പുത്തൻവേലിക്കര. എറണാകുളത്തെ പുത്തൻവേലിക്കരയിൽ വെച്ചിട്ടാണ് ചാലക്കുടി പുഴ പെരിയാറുമായി കൂടിച്ചേരുന്നത്. ജലസേചനത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഡാം ഏതാണ്? തുമ്പൂർമുഴി. ഓക്കെ അല്ലേ? അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് നോക്കാം. Thank you.